എന്നെ ചാക്കി കെട്ടിയിടിക്കല്ലടാ. നീ എന്നെ തല്ലുവല്ലടാ. നീ നിന്റെ അമൃതയ്ക്ക് വേണ്ടിയല്ലടാ എന്നെ തല്ലിയത്.
കിളവാ, നിനക്ക് എന്തിന്റെ കേടാ?
കേടെനിക്കല്ലടാ, നിനക്കാണ്. നിന്റെ കേട് ഞാൻ ഇപ്പൊ മാറ്റി തരാം. പറടാ, എന്തിനാണ് നീ എന്നെ തല്ലിയത്?
വല്ലവന്റെ കയ്യിൽ നിന്നും അടിയും വാങ്ങിക്കൂട്ടിട്ട് നീ എന്റെ വെക്കിട്ട് കയറാൻ വരുന്നോ?
ആണുങ്ങളായ നേർക്കേർക്ക് യുദ്ധം ചെയ്യണം, അല്ലാതെ ചാക്കി കയറ്റി തല്ലിയല്ല വേണ്ടത്.
ഓ എടോ, എനിക്ക് തന്നെ തല്ലണമെങ്കിലേ ഒരു ചാക്കിന്റെ ആവശ്യമില്ല. നേരിട്ട് വന്ന് നിന്നെ ഞാൻ ചവിട്ടിക്കൂട്ടും, കേട്ടടാ.
എടാ, ആ എന്തിനുള്ള അമൃതയുടെ വാക്ക് കേട്ടിട്ടല്ലടാ നീ എന്നെ തല്ലിയത്. പെൺകൊന്ത. എന്താ കേട്ടോ, നീ അവളുടെ പുറകെ വായി നോക്കി വെള്ളം ഇറക്കി നടക്കുന്നത് മാത്രം മിച്ചം. എടാ, മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോകുന്നത് ഇന്ന് നീ കാണൂടാ. എടാ, ഇവിടെ നടക്കുന്നത് ബർത്ത്ഡേ പാർട്ടി ഒന്നുമല്ല. കേക്ക് മുറിച്ചു കഴിഞ്ഞാല് ഇവിടെ നടക്കാൻ പോകുന്നത് അമൃതയുടെ അഭിമന്യുടെ മോതിരം മാറ്റൽ ചടങ്ങാണ്. അറിയാടാ?
എന്താ പറഞ്ഞ? ഏ, എന്റെ അമൃതയുടെ മോതിരം മാറ്റ ചടങ്ങോ? ഏ,
നീ എന്റെ ഷർട്ടിന്റെ പിടിവിടാ, ഞാൻ പറയട്ടെ.
പറടാ എന്നാ.
എടാ പെൺകൊന്ത, കേട്ടോ, ഈ ബർത്ത്ഡേ പാർട്ടി സംഘടിപ്പിച്ച നിന്റെ ചേച്ചി കലാവതി അടക്കം എല്ലാവരും ശ്രമിക്കുന്നത് അമൃതയുടെ അഭിമന്യന്റെ മോതിരം മാറ്റൽ ചടങ്ങിന് വേണ്ടിയാണ്.
നീ പറഞ്ഞ സത്യമാണെങ്കിൽ ഒരുത്തരെ ഞാൻ വെറുതെ വിടില്ല.
നീ ഒരു ചുക്കും ചെയ്യില്ല. എടാ, എന്റെ ചാക്കി കെട്ടി തല്ലിയതിന് ദൈവം തന്ന ശിക്ഷയാണടാ. ഈ ജന്മം നിനക്ക് അമൃതയെ കിട്ടാൻ പോകുന്നില്ല.
പന്നത്തരം പറയുന്നേ.
നീ എന്നെ വീണ്ടും തല്ലിയല്ലടാ.
നിന്നെ ഇന്ന് ഞാൻ
ചാക്കി കയറ്റിയുള്ള ഇടിക്ക് ഇത്തിരിയുടെ മയ ഉണ്ടായിരുന്നു.
കത്തിക്കും മോളെ.
നിർത്ത്. ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.